ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 എന്താണ് ഇവിടെ നടക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് അല്ല, ഇത് വേശ്യനെറ്റ് ആണെന്നും നടക്കുന്നത് വേശ്യാവൃത്തിയാണെന്നും വ്യക്തമായിട്ട് പറയേണ്ടി വരും. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ഏഷ്യാനെറ്റിൽ ഇടാൻ കഴിയില്ല. ഒന്നാമത് ബംഗാളികളുടെ ആക്രമണം. ബംഗാളികൾക്ക് എവിടുന്നാണ് ഇത്രയും വലിയ ഫാൻ ബേസ് എന്നറിയില്ല. നമ്മൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി അന്വേഷിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചുറ്റും ഒന്ന് കണ്ണു പരിശോധിച്ച് കഴിഞ്ഞാൽ gizele എന്ന് പറയുന്ന വ്യക്തി ഇഷ്ടപ്പെടുന്ന ആരും ഇല്ല. പക്ഷേ കൃത്യമായ അജണ്ടയോടെ കുറേ പേര് കോപ്പി പേസ്റ്റ് മെസ്സേജുമായിട്ട് ഇത് ഏഷ്യാനെറ്റിൻ്റെ പരിപാടി തന്നെ ആവാനാണ് ചാൻസ്. ജിസൈലിനൊരു കപ്പ്, ഇതാണ് പരിപാടി. ബംഗാളിക്കൊരു കപ്പ് കൊടുക്കുക. കാര്യം ഇത് എൻഡമോൾ ഷൈൻ്റെ ഒരു കുറിപ്പാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജിസൈലിനൊരു കപ്പ് കൊടുക്കുക എന്നുള്ളത് ഒരു പ്രാഥമിക കർമ്മം തന്നെയാണല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സീസൺ 2-ൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു രജിസാറുമായിട്ട് ബന്ധപ്പെട്ട്. പുള്ളി എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, എന്നിരുന്നാൽ പോലും പറയുക, രജിസാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സമയത്ത് രജിസാറിൻ്റെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നു. അതേ കണക്ക് രജിസാറിനെ എന്താ പറയുന്നത്, രജിസാറിനെ പറ്റിയുള്ള കമൻറ്റുകൾ ഇടാൻ ഏഷ്യാനെറ്റിൽ സ്പേസിൽ പറ്റത്തില്ല, അത് ഡിലീറ്റ് ആക്കി കളയും. ഇപ്പം ഇതേ സിറ്റുവേഷനാണ് അനുമോൾക്ക് വന്നിരിക്കുന്നത്. ഇത് അനുമോൾക്ക് മാത്രമല്ല, ഡോക്ടർ റോബിൻ്റെ സ്ക്രീൻ സ്പേസ് കുറച്ച് ഇതേ കണക്കുള്ള വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ അഖിൽമാരാറുടെ ഒരു സമയത്ത് അഖിൽമാരാറുടെ സ്ക്രീൻ സ്പേസ് കുറച്ച് പിന്നെ അതേ കണക്ക് പുള്ളിയെ സംബന്ധിക്കുന്ന കമൻ്റ് ഇടാൻ പറ്റാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ പറയുമാതിരി ജിൻഡോയ്ക്കും മറ്റുമൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുവാണെങ്കിൽ ഡിലീറ്റ് ആക്കി കളയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകം ചില കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു ഇല്ലെന്ന് നിങ്ങൾക്കറിയില്ല. ഈ വേശ്യനെറ്റുമായി അടുപ്പം പ്രകീർത്തിക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് സംഘടനയുണ്ടല്ലോ, കിക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുണ്ട്, അതിൻ്റെ പ്രമുഖൻ നമ്മുടെ സായി സീക്രട്ട് ഏജൻ്റ് ഉണ്ട്. സീക്രട്ട് ഏജൻറ്റും പുള്ളിക്ക് ചുറ്റും നിൽക്കുന്നവരും എല്ലാവരും ജിസേലിൻ്റെ ഫാൻസാണ്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ശരി, നമുക്കൊരു ചുറ്റിനുമുള്ള ആൾക്കാരെല്ലാം എങ്ങനെ ജിസേലിൻ്റെ ഫാൻസ് ആവുന്നു? സ്വാഭാവികമായിട്ടും ഗെയിം സ്പിരിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ജിസേലിനെ ഇഷ്ടപ്പെടേണ്ട ഒരു നീതിബോധവും ഇല്ല. പക്ഷെ ഇവിടെ സിജോ, noora, സായി ഇവരെല്ലാവരും എടുത്തു വെച്ച കണക്ക് ഒരേ വാക്കുകൾ തന്നെ പറയുന്നു. അതേ കണക്ക് മല്ലു, രേവതി ചേച്ചി ഒക്കെ എടുത്തു വെച്ച കണക്ക് ഒരേ വാക്ക് തന്നെ പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കൃത്യമായൊരു PR ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതിനകത്തൊരു ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവരുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. ഇതാര് വന്ന് ഈ ബംഗാളിക്ക് ആര് വന്ന് കമൻറ്റ് ഇടുന്നു? നിങ്ങളൊന്ന് സാമാന്യ ബോധമുള്ളവരൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ എത്ര പേര് ജിസേലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്? ബംഗാളികൾ കുറേ എണ്ണം വരും, കോപ്പി പേസ്റ്റ് അതേ കണക്ക് gizele ലവ്, gizele ഇതാണ്, പിന്നെ കുണുമോള്, പിന്നെ ഈ സായിയുടെയൊക്കെ കമൻറ്റ് ബോക്സിൻ്റെ കീഴിൽ വരുന്നത് മുക്കാ ഭാഗവും സദാചാരം പറയരുതെന്ന് പറയുന്ന സായിയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ കീഴിൽ വരുന്നത് മുക്കാ ഭാഗവും അനുമോളെ അപരാധം പറഞ്ഞുകൊണ്ടാണ്, ഭയങ്കര മോശമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടാണ്. അത് കണക്ക് തന്നെ നിങ്ങളിപ്പോൾ ലൈവ് അടക്കമുള്ള പല സംഭവങ്ങളും എടുത്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ എപ്പിസോഡുകളിലും അങ്ങനെ തന്നെയായിരിക്കും. അനുമോളുടെ സ്ക്രീൻ സ്പേസ് കുറച്ചിട്ടുണ്ട്. അതിനകത്ത് മാത്രമല്ല, കൃത്യമായിട്ട് അതിനകത്തെ കണ്ടസ്റ്റൻസിനോട് പറഞ്ഞിട്ട് സ്ക്രീൻ സ്പേസ് കുറയ്ക്കണമെന്ന്, ഇല്ലെങ്കിൽ ഇവരെങ്ങനെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട്? ചാനലും ഇത് തന്നെ ചെയ്യുവാണ്. അതിനകത്തിരിക്കുന്ന കുറേ ആൾക്കാർ, ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആദില, noora, അതേ കണക്ക് തന്നെ അങ്ങനെ കുറേ പേര്, എന്താ പറയുക, അക്ബർ, ഷാനവാസ്, ഇവരെല്ലാവരും ഒരു എന്താ പറയുന്നത്, ഇവർക്ക് ഭയങ്കര സ്ക്രീൻ സ്പേസ് ആണ്, അതുകൊണ്ട് അത് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കണമെങ്കിൽ കൃത്യമായ ഇൻഫർമേഷൻ അതിനകത്തുനിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അനുമോൾക്ക് ഭയങ്കര ഫാൻ ബേസ് ഉണ്ട്, അത് കുറയ്ക്കണം എന്നുള്ളൊരു അജണ്ട ഭൂരിഭാഗം പേരിലും, അതേ കണക്ക് നെഗറ്റീവ് ആക്കണം എന്നുള്ള രീതിയിൽ ഭൂരിഭാഗം പേരിലും. ഇതിനെന്താണ് വേശ്യനെറ്റ് ചെയ്തു കൊടുക്കുന്ന സഹായം എന്നല്ലേ, ഇതൊക്കെ കൊണ്ട് എന്താ ലാഭമെന്നല്ലേ? നിങ്ങൾ ഈ noora എന്ന് പറയുന്ന, നൂറയല്ല നോറ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചെലപ്പ് എന്താ പറയുന്നത്, അപ്പോൾ അവരുടെയൊക്കെ ഇത് കണ്ടാൽ മതി. ഏഷ്യനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവർക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, ചോർത്തി കൊടുക്കുന്നുണ്ട്. പണമായിട്ടല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഇവർ പണം ഈ പറയുന്ന സാധനങ്ങൾ വാങ്ങി അല്ലെങ്കിൽ അതിൻ്റെ ലാഭം വാങ്ങിയിട്ട് ഇവർ ഈ പണി ചെയ്യുവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ശാലിനിയുടെ കയ്യിലായിരുന്നു ഇതേ കണക്കുള്ള പരിപാടികൾ ഏഷ്യനെറ്റ് പറയുന്ന കണക്കൊക്കെ ചെയ്യുന്നതൊക്കെ. പിന്നെ രേവതി ചേച്ചി അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്തവണ സായി ആൻഡ് സംഘം ഈ ഒരു പരിപാടി അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട് ഏഷ്യനെറ്റിന് വേണ്ടി, അല്ലെങ്കിൽ ഏഷ്യനെറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും പ്രവർത്തകർക്ക് വേണ്ടി ഈ പറയുന്ന ജിസേലിനെ കപ്പടിപ്പിക്കുക, ജിസേലിനൊരു കപ്പ് എന്ന് പറയുന്ന ആ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൃത്യമായി നിങ്ങൾ നോക്കിയാൽ മതി. ഇവർ കഴിഞ്ഞ എവിക്റ്റ്, അതേ കണക്ക് രേണുസുധി എവിക്റ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം. അതേ കണക്ക് രേണുസുധി വാക്കൗട്ട് ചെയ്തതൊക്കെ എങ്ങനെ ഈ നോറയൊക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കൃത്യമായി ഏഷ്യാനെറ്റിൽ ലാലേട്ടൻ ആദ്യം തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചോർത്തി കൊടുക്കരുത്, ഇതിൻ്റെ ക്യൂരിയോസിറ്റി നിലനിർത്തുന്നത് തന്നെ ഇതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതേ കണക്ക് അനുമോൾക്കെതിരെ നിൽക്കുന്ന ചാനലുകൾക്ക് കൃത്യമായി ഇൻഫർമേഷൻ എവിടുന്ന് കിട്ടുന്നു? അതിനകത്ത് നടക്കുന്ന ഇൻഫർമേഷൻ ഒരു ദിവസം മുമ്പേ എങ്ങനെ കിട്ടുന്നുണ്ട്? അതായത് എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഇൻഫർമേഷൻ ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് സായി, നോറ, സിജോ ടാൾക്ക്, അതേ കണക്ക് ശാലിനി, ഇങ്ങനെയുള്ളവർക്ക് ആര് ചോർത്തി കൊടുക്കുന്നു? കൃത്യമായി അവർ പറയേണ്ട അല്ലെങ്കിൽ പിറ്റേന്ന് ലാലേട്ടൻ പറയേണ്ട വേർഡുകൾ ഇവരെങ്ങനെ പറയുന്നു?
അപ്പോൾ ഇതിനകത്ത് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അവരുടെ ടാർഗറ്റ് anumol തന്നെയാണ്. ഇതിനകത്തൊരു ഈഗോ പ്രശ്നം കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നറിയില്ല. anumol എന്ന് പറയുന്ന ഒരു വ്യക്തി സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ നിന്നാണ് വന്നത്. ആ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ നമ്പർ 2 രണ്ടാമത്തെ റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോയിലെ രണ്ടാമത്തെ മികച്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള ഒരാളാണ് ഈ പറയുന്ന anumol എന്ന് പറയുന്നത്. ഇപ്പം ആരായാലും ഈ കേരളത്തിൽ ഇപ്പം ജീവിച്ചിരിക്കുന്നവരാരും ബിഗ് ബോസിലെ anumol എന്ന് പറഞ്ഞാൽ അറിയുന്നതിനെക്കാട്ടും കൂടുതൽ സ്റ്റാർ മാജിക്കിലെ anumol എന്ന് പറഞ്ഞാൽ അറിയും. അതവർക്കൊരു കുറവാണ്. നേരെ മറിച്ച് എൻ്റെ മോൾ ഷൈൻ നടത്തുന്ന നേരത്തെ ബിഗ് ബോസിൻ്റെ ഭാഗമായിരുന്ന gizele വന്ന് ഇവിടെ ഒരു കപ്പടിക്ക് വന്നെങ്കിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ എൻ്റെ ഷൈൻ മോളിനോ കിട്ടും. അത് അങ്ങനെ ഒരു ധാരണ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ചില നിങ്ങൾ നോക്കിയാൽ സീസൺ 2-ൽ ആര്യ ഇതേ കണക്ക് ഭയങ്കരമായിട്ട് ആര്യക്ക് ഭയങ്കരമായിട്ട് ഫേവറിസം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതേ കണക്ക് സീസൺ 4-ൽ ഇതേ കണക്ക് കുറച്ച് സീരിയൽ ആർട്ടിസ്റ്റുകൾക്കും പിന്നെ അന്നത്തെ ഡയറക്ടറായിരുന്ന പുള്ളിക്കാരെ കൊണ്ടുവന്ന ജാസ്മിൻ എം മൂസ, ആ റിയാസ് സലീം, ആ ഒരു ഗ്യാങ്ങിന് ഒരു കുറേ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തവണ നിങ്ങൾ നോക്കിയാൽ മതി, അതിനകത്ത് ജിസയിലൊക്കെ പറയുന്നതാണ് നിയമം. ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെ നിങ്ങൾക്കൊന്ന് എടുത്ത് നോക്കിക്കോളാം. അബി ആദ്യം ജയിച്ചു. അബി ജയിച്ചപ്പോൾ ജിസേലിന് അതിനൊരു അഭിപ്രായം ഉണ്ടായി. അപ്പോൾ ഉടനെ ബിഗ് ബോസ് വിളിച്ചു പറയാണ്, ടാസ്ക് അഭിലാഷ് കറക്റ്റായിട്ടല്ല ചെയ്തത്, അതുകൊണ്ട് ഒന്നും കൂടെ നടത്തുന്നത്. എന്നിട്ടും gizele ജയിച്ചില്ല. gizele മൂന്നാം സ്ഥാനത്ത് തന്നെ നിന്നു. അവസാനം അബി ജയിച്ചു. അത് കഴിഞ്ഞിട്ട് അബി ഈ അഭിലാഷ് ഇതേ കണക്ക് തെരഞ്ഞെടുപ്പും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തി. ഇതൊക്കെ ബിഗ് ബോസ് ഒരു തടയേണ്ട കാര്യങ്ങളല്ലേ. നടത്തിയ സമയത്ത് അനുമോളെ ഒരു 3-4 ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ തട്ടിക്കളിക്കുവാണ് ഇവര്. ആദ്യം പിന്നെ ബാത്റൂമിലിടുന്നു, അത് കഴിഞ്ഞിട്ട് കക്കൂസ് അനു അങ്ങനെ വിളിക്കുന്നു. അതിനുശേഷം നേരെ കൊണ്ടുവന്ന് കിച്ചണിൽ തള്ളുന്നു. അവസാനം എന്താ പറയുന്നത്, തറ, അത് തന്നെ ഫ്ലോർ ടീമിൽ ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ തട്ടിക്കളിക്കുവാണ്. നേരെ മറിച്ച് ജിസയിലോ ഈ പറയുന്ന ആര്യനോ പറയുന്നിടത്ത് അവർക്ക് നിൽക്കാം. ഇപ്പം ആര്യനും ജിസയിലൊക്കെ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഇത് പറയുന്നത് മാത്രമല്ല, അനുമോൾക്കെതിരെ ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദാചാരം പറഞ്ഞു എന്നുള്ളതാണ്. സദാചാരം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആര്യൻ പറഞ്ഞതല്ലേ ഏറ്റവും വലിയ സദാചാരം. ആ ഷോയുമായിട്ട് അല്ലെങ്കിൽ ആ ചാനലുമായിട്ട് ഒരു ബന്ധമില്ലാത്ത തങ്കച്ചനെ ചേർത്ത് വേണ്ടാത്ത രീതിയിൽ നടന്നു എന്ന് പറഞ്ഞ ആര്യൻ അടക്കമുള്ള ആൾക്കാർ, gizele അടക്കമുള്ള ആൾക്കാർ, അവർ പറഞ്ഞത് സദാചാരമല്ല. അതെന്ത് സദാചാര ബോധമാണ് ലാലേട്ട? ലാലേട്ടനെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാര്യം എഴുതി കൊടുക്കുന്നത് പാടുന്ന വെറും ഒരു ആങ്കർ മാത്രമാണ് ലാലേട്ടൻ. ലാലേട്ടൻ നല്ല ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ഇതൊന്നും വന്ന് കണ്ടിരിക്കണമെന്നൊന്നുമില്ല. എന്തുകൊണ്ട് എടുത്തതിനും പിടിച്ചതിനും ഒക്കെ വീഡിയോ കാണിക്കാമെന്ന് പറയുന്ന ലാലേട്ടൻ ആ ഒരു ഇഷ്യൂവിനെ സംബന്ധിച്ച് വീഡിയോ കാണിച്ചില്ല? എന്തോടെ ഈ പറയുന്ന ഡ്രാമ കാണിക്കുന്നത് ഇതുമെല്ലാം. അത് കണക്ക് ഇന്ന് ആദില ചില സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര മോശം. അല്ല ആദിലല്ല, ആദില ഭയങ്കര മോശം. ആദില ഇന്ന് നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് ആദില കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് അനുമോളും നോമിനേഷൻ അല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആക്ട് തെറ്റ് തന്നെയാണ്. അത് ലാലേട്ടൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അതിനകത്ത് ആ ആക്ട് നടക്കാൻ കാരണം അതിന് നിർബന്ധിച്ചത് എല്ലാം ആദിലയും നൂറയാണ്. ആണോ അല്ലയോ? അതിന് തലയണ കിടക്ക എല്ലാം എടുത്തുകൊണ്ട് വന്നത്. അല്ലാതെ സദാചാരം പറഞ്ഞതിനല്ല അവിടെ അനുമോളെ വിചാരണ ചെയ്തത്. അനുമോളെ മാത്രമല്ല, നാണമുണ്ടെങ്കിൽ ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചത് നൂറേറെ ആദിലേറെയും കൂടെ. അപ്പൊ അവരാണ് ആ പുതപ്പ് സൗകര്യങ്ങളും എല്ലാം എടുത്തു കൊടുത്തത്. അങ്ങനെ ആക്ട് അവിടെ നടക്കാൻ പാടില്ലായിരുന്നു. ഒരു ഡെമോൺസ്ട്രേഷൻ അവിടെ നടക്കാൻ പാടില്ലായിരുന്നു. അതിന് കാരണം ഇവരാണ്. എന്നിട്ട് കുറ്റം മൊത്തം അനുമോക്കും. എന്ത് ഡബിൾ സ്റ്റാൻഡാണ്? എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇവിടെ സദാചാരം പറഞ്ഞു എന്നതിലും വലിയ കുറ്റമാണ് അവർ ആക്ട് അവിടെ കാണിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ലാലേട്ടനും അത് തന്നെയാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. ഇനിയിപ്പം ബംഗാളി ഫാൻസിന് പ്രത്യേക വല്ല അഭിപ്രായം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതേ കണക്ക് അനുമോളെ പറ്റി എന്തെല്ലാം പറഞ്ഞു. അതേ കണക്ക് ആ ആര്യൻ്റെ കാലിൽ ഇങ്ങനെ കാല് കയറ്റിയിട്ട് അവനെ സെക്ഷലായിട്ടുള്ള രീതിയിൽ അവനെ അഫ്യൂസ് ചെയ്യാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന ശൈത്യ ഇവരടക്കമുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ശൈത്യയുടെയൊക്കെ ചില ഇന്റർവ്യൂ ഒക്കെ വെളിയിൽ വന്ന് ശൈത്യ എന്താണ് കട്ടപ്പ എന്ന് വിളിച്ചത്? അതൊരിക്കൽ അനുമോളിട്ട പേരല്ല, അത് നമ്മുടെ മസ്താനി ഇട്ട പേരാണ്. പക്ഷെ 100-ൽ 150% ആ പേരിന് യോജിച്ച ഒരാളാണ് ശൈത്യ എന്ന് വെളിയിലിറങ്ങിയിട്ട് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 100-ൽ 150% അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ വേശ്യാനെറ്റിൻ്റെ ഈ ഒരു വേശ്യാവൃത്തിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പല കമൻറ്റും അനുമോൾക്ക് വേണ്ടി ഇടുന്ന പല കമൻറ്റുകളും ഏഷ്യാനെറ്റ് അത് ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുണ്ട്. അതിനകത്ത് ഇൻഫർമേഷൻ പോയിട്ടുണ്ട് സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്ന കണക്ക്. അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പം നെവിൻ തന്നെ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നെവിൻ തന്നെ വെളിയിൽ പോയിട്ട് അകത്ത് വന്നപ്പോൾ നെവിന് പല കാര്യങ്ങളും അറിയാം. അനുമോളെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളായിട്ടാണ് നെവിൻ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഈ ഗെയിം ഇങ്ങനെ വന്നു എന്നുള്ള കാര്യം ഭയങ്കര ഡൗട്ട്ഫുള്ളായിട്ടിരിക്കുകയാണ്. എന്തോ അനുമോൾക്കല്ല ഈ കപ്പെന്ന് ഉറപ്പിച്ച കണക്ക് തന്നെയാണ്. ഏകദേശം ആരാണ് ഈ ജിസേലിനെ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയത്തില്ല. പൊതുസമൂഹത്തിൽ പല സർവേകളും പല ചാനലുകളും നടത്തി നോക്കി, ജിസേലിനെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ പോലും കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ജിസേൽ എന്ത് ഗെയിമാണ് കളിക്കുന്നത്, അനു ഇല്ലാത്ത എന്ത് ഗെയിമാണ് ജിസേലിന് അവിടെ ഉള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. ഇവരൊക്കെ എന്ത് കണ്ടിട്ട് എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ബാക്കി എത്ര പേര് ഇപ്പം നൂറയോ ആദിലയോ അല്ലെങ്കിൽ ഇപ്പം അനുമോളെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട. ബാക്കി നൂറയോ പിന്നെ അക്ബറിനെ എന്ത് കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നുന്നുണ്ട്. എന്ത് ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ് അയാൾ. അയാൾ ആദ്യം തന്നെ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നുണ്ട്, പലരുടെയും തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്, എന്തോരം തെറിവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതേ കണക്ക് മറ്റേ ആദിലേറെയും നൂറേറൊക്കെ പോയിട്ട് പറയുന്ന ആ ഒരു വർത്തമാനമൊക്കെ നിങ്ങൾ രണ്ടുപേരെ പിരിച്ചു കളയും എന്നുള്ള അർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നത് എന്ത് മനുഷ്യനാണ്. ഇനിയിപ്പം നിങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പറയും ഗോവിന്ദച്ചാമി വളരെ നല്ലവനാണ്. എനിക്ക് ശരിക്കും അക്ബറിനെ കാണുമ്പോൾ ഗോവിന്ദച്ചാമിയാണ് ഓർമ്മ വരുന്നത്. എന്താ പറയുന്നത്, അയാളുടെ ആക്ട്, അയാളുടെ സംസാരം, അയാളുടെ രീതി ഒക്കെ ഏകദേശം നമ്മുടെ, നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഗോവിന്ദച്ചാമി ആ ഒരു പാറ്റേണിലാണ് പുള്ളിയുടെ, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു ജയിലിൽ ഈ ഇടയ്ക്ക് ജയിൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് വന്ന കുറച്ച് വാർത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പ്രാകൃത മനുഷ്യനായിട്ടാണ് എനിക്ക് ഈ അക്ബറിനെ തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം. പേഷ്യൻറ്റിൻ്റെ ഈ പ്രവൃത്തിയെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you, thank you for watching. Bye.